എന്തായാലും ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ഫസ്റ്റായിട്ട് നിങ്ങളോടൊരു കാര്യം ഞാൻ പറയുകയാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ 2K subscriber കയറിയിരിക്കുന്നു. എല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് 2K subscriber ആയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനൊരു ചെറിയൊരു ഗിവ്ആവേ മത്സരം, ഞാനൊരു 500 രൂപ ക്യാഷ് മണി ആയിട്ട് ഒരു ഗിവ്ആവേ മത്സരം വെക്കുകയാണ്. അത് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഈ വീഡിയോക്ക് ലാസ്റ്റായിട്ട് ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അതേപോലെ കറക്റ്റായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ മത്സരത്തിൽ ഫസ്റ്റ് നേടാൻ സാധിക്കുന്നതാണ്. ഒരാളെ ഞാൻ മാത്രമേ തിരഞ്ഞെടുക്കുന്നുള്ളൂ. അയാൾക്ക് 500 രൂപ ക്യാഷ് മണി ആയിട്ട് ഞാൻ അയാൾക്ക് എത്തിച്ചു കൊടുക്കും. അതായത് ഗൂഗിൾ പേ ആയാലും ബാങ്ക് അക്കൗണ്ട് വഴി ആയാലും എങ്ങനെയായാലും 500 രൂപ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഗിവ്ആവേ മത്സരം എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് ഞാനൊരു നമ്മുടെ ചാനലിലൂടെ നമ്മുടെ സബ്സ്ക്രൈബർ വെച്ചിട്ട് ഒരു മത്സരം നടത്താമെന്നാണ് എൻ്റെ ഉദ്ദേശം. അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കും. അപ്പോൾ നിങ്ങൾ അതിൽ പങ്കെടുക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോക്ക് ലാസ്റ്റായിട്ടും എൻ്റെ ഇടയിലായിട്ട് എവിടെയായിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ അടുത്തത് പറയാനുള്ളത് നമ്മുടെ മത്സരം തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ 13-ാം തീയതി വൈകുന്നേരം 5 മണിക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മത്സരം സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ 18-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ മത്സരം അവസാനിക്കുകയും 19-ാം തീയതി അതിൻ്റെ റിസൾട്ട് വീഡിയോ ഉണ്ടായിരിക്കുന്നതുമായിരിക്കും. ഓക്കെ, അതിന് ശേഷം അതുവരെ നിങ്ങൾക്ക് ടൈമുണ്ട്. നിങ്ങൾക്ക് മത്സരം എങ്ങനെയും ലേക്ക് വർദ്ധിപ്പിക്കാം. ഓക്കെ, dark_seen_vlog പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളിപ്പോൾ attappadi യിലാണ്. നമ്മൾ ഇവിടെ ഫൈമ ഞങ്ങൾ 4 പേര്. ഞങ്ങൾ ആദ്യം കണ്ടിട്ടുണ്ടാവും, നമ്മളൊക്കെ ആദ്യം കണ്ടിട്ടുണ്ടാവും നമ്മളെ വയനാട് ട്രിപ്പിൽ ഫൈമ്, മൂസ, അതേപോലെ ആഷിഖ്. ഇതിപ്പോൾ നമ്മൾ attappadi യിൽ നമ്മളൊരു വീടുണ്ട്, ആഷിഖിൻ്റെ എളാപ്പാൻ്റെ വീട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് സ്റ്റേ ചെയ്യും. ഞങ്ങളിന്ന് രാവിലെ ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ടൈം നമ്മൾ ഇപ്പോൾ ഉച്ച ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ട് അവിടുന്ന് കഴിച്ചിട്ട് പിന്നെ രാത്രിയിലേക്കുള്ള ഫുഡ് നമുക്ക് ഇവിടുന്ന് റെഡിയാക്കാനുള്ള പ്ലാനിങ് ആണ് അല്ലേ. അപ്പോൾ നമുക്ക് സാധനം പോയി വാങ്ങണം. ഓക്കെ, അപ്പോൾ നമ്മളെ വീട് ഇതാണ്. പിന്നെ അതുപോലെ ഇവിടെ കൂടുതൽ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെയാണ് ഇവിടെ തോട്ടം കാര്യങ്ങളും കൃഷിയും കാര്യങ്ങളും. നമ്മൾ തെങ്ങ് തൈയൊക്കെ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ അങ്ങോട്ട് ആ സൈഡിലൊക്കെ വാഴകളാണ്. പിന്നെ ഇവിടെ പണിക്കാരുണ്ട് സ്ഥിരമായിട്ട്. പിന്നെ ഈ വീട് അവർക്ക് വന്ന് നിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ സ്റ്റേ ചെയ്യും. അതേപോലെ അവിടെ കുറേ വർക്കിങ്ങിന് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോലെ അല്ലേ?
പോവാ.
പോവാ പോവാ, എന്നാ കയറി. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടുന്ന് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ അയക്കുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഓഫ് റോഡിന് മാതിരിയുള്ള റോഡാണ്. ടാറിങ് ഉണ്ട്, നമ്മളെ വീടിൻ്റെ അവിടെ ടാറിങ് ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഓഫ് റോഡാണ് കാണുന്നത്. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇവിടുന്നൊക്കെ നല്ലൊരു വ്യൂസൊക്കെ ആ സൈഡിലൊക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. മലകളായിട്ടും കുന്നുകളായിട്ടും എല്ലാം നല്ല ഭംഗിയുള്ള രീതിയിൽ തന്നെ കാണാൻ സാധിക്കുന്നു.
വാവ്, അടിപൊളി. നമുക്കിവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞല്ലേ? നമുക്ക് കുറച്ച് നമ്മളെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് അപ്പുറത്ത് പോയാൽ വെള്ളച്ചാട്ടം ഉണ്ട്. അത് കാണാൻ എന്തായാലും നമുക്ക് പോവാം. എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ടില്ല. അവിടെ പോയിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. ആദ്യം നമുക്ക് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെഡി ആവാം. ഓക്കെ, അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇവിടുന്ന് ഈ കേരള ഹോട്ടലിൽ നിന്ന് കണ്ട ഈ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി. നല്ല ഫുഡ് തന്നെ അല്ലേ? ഫുഡൊക്കെ നല്ല അടിപൊളി പൊറാട്ടയും ബീഫും ചിക്കൻ ബിരിയാണിയും.
നല്ല അടിപൊളി
പിന്നെ ഇവിടെ മലയാളീസിൻ്റെ ഹോട്ടലാണ്. മലയാളീസ് എന്ന് പറയാൻ കാരണം ഇവിടെ അധികവും നമ്മളെ തമിഴ്നാട്ടുകാരാണ്. ഇവിടുന്ന് ആകെ 2 കിലോമീറ്റർ പോയാൽ തമിഴ്നാട്ടിലേക്ക് എത്തും, ബോർഡറാണ്. അപ്പോൾ അവിടെ ഫുള്ള് തമിഴന്മാരാണ് കൂടുതലുള്ളത്. അപ്പോൾ അതിൽ പെട്ടൊരു മലയാളീസിൻ്റെ ഹോട്ടലാണിത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് പോയിട്ട് നമുക്കിനി രാത്രിക്കൊക്കെയുള്ള ഫുഡൊക്കെ ഇവിടുന്ന് വാങ്ങണം. പിന്നെ ചിക്കനും വാങ്ങണം. അതൊക്കെ ഒന്ന് പൊള്ളിച്ചെടുത്ത് നമുക്കിന്ന് അടിപൊളിയായിട്ട് രാത്രി കഴിക്കണല്ലേ?
കാൻഡിൽ
ആ, എന്താ
കാൻഡിലൈറ്റ് ഡിന്നർ എന്നാ ഉദ്ദേശിച്ചത്.
ആ അതാണ് ഉദ്ദേശിച്ചില്ലേ? ആയിക്കോട്ടെ, അതൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് സാധനം വാങ്ങാം, നമുക്ക് നേരെ റൂമിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് അല്ലേ? എല്ലാ സാധനവും വാങ്ങിയില്ലേ?
ഇല്ല, വാങ്ങണത്.
വാങ്ങുന്നുണ്ട്. ആ പൈമൻ്റെ ഉള്ളിലുണ്ട്. എന്തായാലും അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്കുള്ള ആവശ്യങ്ങളുള്ള സാധനങ്ങളും ഫുഡിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങി കിട്ടാൻ വീട്ടുകാർ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ റോഡ് പണി നടക്കുകയാണ്, ഫുള്ള് മെറ്റലാണ്. അപ്പോൾ ഈ വണ്ടിയൊക്കെ വരുന്നുണ്ടല്ലേ? ഓ ഷോ, എന്ത് പൊടിയെന്നോ, ഒന്ന് മെല്ലെ പോയാ പോരല്ലേ, എന്തൊരു സ്പീഡില്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോഴാ കാളകൾ, ഇവിടെ ഫാമുണ്ട്, കാളൻ്റെ ഫാം. അതിൽ നിന്ന് കയറിയതാണ് ഇപ്പം ഈ റോട്ടിലെ വെള്ളമൊക്കെയാണ് ഇവര് കുടിക്കുന്നത് ഫുള്ളായിട്ട്. ഈ വൃത്തിയില്ലാത്ത വെള്ളങ്ങളൊക്കെ കുടിക്കുന്നത്. ഫാം ഒന്നായിട്ട് കയറി പോകുന്നതാണ്. കുറേ ഉണ്ടായതുകൊണ്ട് അവരെങ്ങനെ നോക്കുക. എന്തായാലും കുറേ ഉണ്ട് കേട്ടോ, ഒരു 10-50 എണ്ണുണ്ട്. നമ്മളെ ബാക്കിലും കുറേ ഉണ്ട്, കയറി ഇങ്ങനെ വരുന്നതാണ്. ഇവിടെ നമ്മളെ ഉള്ളിലേക്കുള്ള റോഡിലെത്തിയിട്ടുണ്ട്.
എന്തോന്ന്
നമ്മളെ ഇഷ്ടത്തിൽ പോവുക, അവർ മാറി തരുന്നില്ല. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഈ മുമ്പിലുള്ള വെള്ളമൊക്കെ, ഈ ചളി വെള്ളമൊക്കെ കുടിക്കുക, അതൊക്കെയാണ് അവർ. എന്താണെന്നറിയില്ല, അവർക്ക് ഇത് കൊടുക്കുന്നുണ്ടാവില്ല.
അപ്പൊ റേഞ്ച് ഇല്ലാത്തോണ്ടെന്നല്ലേ?
നമ്മൾ അവരെ തട്ടിച്ചാലേ നല്ല ക്യാഷ് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതാരാ നമ്മള് ബ്ലോക്ക് ചെയ്തേക്കണു?
ഇത് വളർത്തുന്നു,
ഓല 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 നേതാവാ തോന്നുന്നു.
ഡാർക്ക് സീനല്ലേ?
അത് കുത്തണു.
കുത്തല്ലിട്ടോ, ഞങ്ങൾ വല്ല പോയി തരാം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് മാറി തരി.
ഡാർക്ക് സീനാണ്.
ഫസ്റ്റായി നമ്മൾ ഫസ്റ്റ് എത്തി.
അടി
എന്തായാലും നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടത്.
അത് പറയണ്ടത്.
ഇതാ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുന്നപ്പോൾ നമ്മൾ ആടുകൾ ഇവിടെ ഇതിൻ്റെ ഒരു ഏരിയ ആണ്, ഫാമും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നല്ല മുട്ടനാടുകളാണ്, കുറേ ആടുണ്ട്. പിന്നെ ഇവിടെ കുറേ
സഞ്ചാരി.
സഞ്ചാരികൾ കുറേ പോകുന്നുണ്ട് ബൈക്കിലായിട്ടും. ഈ റൂട്ടിലൂടെ നല്ല ആളുകൾ പോകുന്നുണ്ട്.
വാ, ഒരു ബൈക്കിന് എത്ര ആളുണ്ട്?
ആ 4 പേരല്ലേ? അയ്യാ, ഇതിമ ഒരു പേരും ഒരാളും, അതിമ 4, ഇതിമ ഒരാളും. എങ്ങനെയുണ്ട്?
പൊളി.
ഇപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ റൂമിൻ്റെ അടുത്ത്, വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഇത് ഗേറ്റ്.
ഈ ഗേറ്റിലൂടെയാണ് ഇവിടെ ക്ലോസ്. പിന്നെ ഇവിടെ നമ്മൾ കറണ്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പന്നികളും അതേപോലെ ആനകളില്ലേ, ആനകളെ ശല്യം ഉള്ളത് കൊണ്ട് അവിടെ നമ്മൾ കൃഷികളൊക്കെ ഉണ്ടായതുകൊണ്ടും ഉള്ളിൽ കയറാതിരിക്കാൻ വേണ്ടി കറണ്ടിൻ്റെ എർത്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അത് നമ്മൾ ഊരിട്ടേക്കണം. ഇനി നമ്മൾ പോകുമ്പോൾ, നമ്മൾ റിട്ടേൺ പോകുമ്പോൾ നമ്മൾ റെഡിയാക്കും. നമ്മൾ ആഷിക്കിൻ്റെ എളാപ്പാൻ്റാണ്. അവനാ ഗേറ്റ് തുറക്കാനൊക്കെ കാര്യങ്ങളും അതേപോലെ ചാവിയൊക്കെ അവൻ്റെ കയ്യിലാണ്. ഓൾ ഉഷാറുണ്ടാ. പിന്നെ ഓനെ ഉണ്ടാപ്പൂന്നാ വിളിച്ചല്, ആഷിക്കിനെ ഉണ്ടാപ്പൂന്നാണ് വിളിക്കല്. ഓക്കെ, പക്ഷെ എല്ലാവർക്കും വിളിക്കാം, ഓനക്ക് അതിൻ്റെ ഉള്ളൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇത് ആറിന്
ഇപ്പൊ നമ്മൾ ഈ സ്റ്റേ ചെയ്യേണ്ട നേരെ, സ്റ്റേ ചെയ്യേണ്ട ഈ തൊടുവിൻ്റെ നേരെ ഇപ്പുറത്തെ പറമ്പിൽ ഇവിടെ ആട് ഫാമുണ്ട്. ഈ ഇവിടെ ഈ സൈഡിലേക്ക് കാണേണ്ട ആട് ഫാമാണ്. പിന്നെ ഇതിൽ നമ്മൾ ഇതിൽ ഫുള്ള് തെങ്ങുകളാണ് കേട്ടോ. തെങ്ങ് ഫുള്ള് പുതിയതാണ്, വളർന്നു വരുന്നുള്ളൂ. ഇത് ഫുള്ള് കാണണ്ടൊക്കെ ഈ പറമ്പിലുള്ളതിനാണ്. പിന്നെ ഇവിടെ ഇവർ ഇടയിലൊക്കെ ആഴ്ചയിലും മാസത്തിലൊക്കെ ആയിട്ട് ഇവിടെ വരും. ഒരു 2-3 ദിവസത്തിനൊക്കെ വരും. അപ്പോൾ അവർക്ക് നിൽക്കാനുള്ളൊരു വീടാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യേണ്ട വീട്. അപ്പോൾ അവർക്കുള്ള റോഡാണ്. ഏക്കറ കണക്കിന് സ്ഥലമുണ്ട് അല്ലേ? ഏക്കർ ഉണ്ടാവില്ലേ? എത്ര ഏക്കർ ഉണ്ടാവും?
15.
15 ഏക്കർ സ്ഥലമുണ്ട് അല്ലേ? ഇത് ഫുള്ളായിട്ട് ഒരു 15 ഏക്കർ സ്ഥലമുണ്ട്. അതിൻ്റെ നടുവിലായിട്ടാണ് ആ വീട് വരുന്നത്. ഇപ്പോൾ അതിൻ്റെ ബാക്കും അതേപോലെ സൈഡൊക്കെ ഇവിടെ വീട് നിൽക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീണ്ടും തിരിച്ച് വീട്ടിലെത്തി. ഇനി നമുക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാം. പിന്നെ നമുക്ക് ഇവിടെ ഉള്ള ഒരു ചോല വെള്ളമൊലിക്കുന്ന സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു, അവിടെ പോയി നോക്കണം. എന്നിട്ട് നമുക്ക് കുളിക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുളിക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ വൈകുന്നേരം ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇതാണ് നമ്മളെ തോട്ടം. അവിടെ ഇങ്ങനെ നമ്മളെ വീട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ നടന്നു പോയാൽ ഇവിടെ ഒരു അരുവി ഉണ്ടെന്ന് പറഞ്ഞു. പോയി നോക്കാം, അവിടുത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. പോയി നോക്കാം, അവിടെ എന്തൊക്കെയുണ്ടെന്ന്. അവിടെ ഉള്ളതൊക്കെ ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുറച്ചങ്ങോട്ട് നടക്കാണ്ട്. ഇവിടെ നമ്മളെ നിന്നിൻ്റെ വേലിയിൽ ഇതെന്താണ്? വാ, അടിപൊളി അല്ലേ? അങ്കക്കോയിൻ്റെ തോലാണ്. വലിയ നല്ല വലിപ്പമുണ്ട്, നല്ല ഒരു ദമ്മുള്ള ഐറ്റം. എന്തായാലും പൊളി. അപ്പോൾ ഇവിടെ ഇതിന് വേലി കൊടുത്തത് കൊണ്ടാണ് നമ്മൾ റോട്ടിലൂടെ നടന്ന് ഇതിന് ചുറ്റിങ്ങനെ വന്നത്. ഇതിലിങ്ങനെ നടന്നു പോയാൽ നമുക്കത് കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോക്ക് ഫസ്റ്റായിട്ട് ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ഗിവ്ആവേ മത്സരത്തിനെ കുറിച്ച്. അപ്പോൾ ഗിവ്ആവേ മത്സരത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോക്ക് ഒരു അനുയോജ്യമായൊരു കമൻറ്റ് ഇടുക. അതിന് ഏറ്റവും കൂടുതൽ ലൈക്ക് ഏത് കമൻറ്റിനാണോ ലഭിക്കുന്നത് അതിനെയാണ് ഞാൻ വിന്നറായി കണ്ട് തിരഞ്ഞെടുക്കുക. അത് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാൻ കഴിയും, ഞാൻ നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഒരു സിമ്പിള് നമ്മളെ ഒരു ടാസ്ക്കായി ചെയ്തത്. ഒരു ലൈക്ക് കമൻറ്റിന് കൂടുതൽ ലൈക്ക് ഏതിനാണോ കിട്ടുന്നതെന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ചെയ്യാട്ടോ, എല്ലാവർക്കും ചെയ്യാം. കമൻറ്റ് ലൈക്ക് ഇട്ടാൽ കൂടുതൽ ലൈക്ക് ആർക്കാണ് അവർക്കായിരിക്കും ക്യാഷ് കിട്ടുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരോടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അതേപോലെ അവരോടും കമൻറ്റ് ഇടാൻ പറയാം. അവരെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്തിട്ട് അവരുടെ ലൈക്ക് അടിക്കാൻ പറയാം. അങ്ങനെ നിങ്ങൾക്ക് പല പല ടിപ്സും ഇതിൽ ചെയ്യാൻ കഴിയും. കാരണം നിങ്ങൾക്ക് തന്നെ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കാം ആരാണോ വിജയം എന്നുള്ളത്. അതേപോലെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഇതാണ് നമ്മുടെ അരുവി. ചെറിയൊരു അരുവിയാണ്, നല്ല നല്ല തെളിഞ്ഞ വെള്ളം അല്ലേ? പായലൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അവിടെ നിന്നാണ് ഒലിച്ച് വരുന്നത്, ഇവിടുന്ന് അങ്ങോട്ട് ഒലിച്ച് പോകുന്നതായിട്ട് നമുക്ക് ഇവിടെ കാണുന്നത്. ഇവിടെ നല്ല വെള്ള കല്ലുകളും അതേപോലെ നല്ല ഭംഗിയുള്ളൊരു ഏരിയ തന്നെയാണ്. പിന്നെ അവിടുന്ന് ഇങ്ങനെ വെള്ളം ഒലിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അവിടേക്ക് നമുക്ക് വേറെ വഴിയുണ്ട്, ആ വഴിയിലൂടെ പോയി നോക്കാം. ഇവിടെ കുളിക്കാനുള്ള വെള്ളമൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ കുളിക്കാനുള്ള തീരുമാനം എടുത്തിരുന്നു, പറ്റുമെങ്കിൽ കുളിക്കാന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ കുളിക്കുന്നൊന്നുമില്ല.
പറയാനില്ല, ചിലപ്പോൾ അവിടെ വെള്ളച്ചാട്ടം ഉണ്ടാവും.
ഓക്കെ, അവിടെ നമ്മൾ അവിടെ വെള്ളം ചാടേണ്ട സൗണ്ട് കേട്ടെടുത്ത് പോയാൽ അവിടെ നമുക്ക് കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിക്കും. ഓക്കെ, ഇവിടെ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. ഇവിടെ നമ്മൾ വഴി തെറ്റിയിട്ടുണ്ടല്ലേ ഫൈമ? വഴി തെറ്റിയിട്ടുണ്ട്. ഇത് മുകൾക്കുള്ള വഴിക്കാണ് നമ്മൾ എത്തിയത്. അവിടെ താഴോട്ട് എത്തേണ്ട വഴിയുണ്ട്. ഇവിടെയാണ് വെള്ളം ഒലിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഒരു പാറമക്ക് ഇങ്ങനെ ചാടുന്നു മുകളിൽ നിന്ന്. ഇതൊരു ഒരു വെള്ളമായിരിക്കാം. പിന്നെ നല്ല തെളുത്ത വെള്ളം, കുളിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. കൂടുതൽ വെള്ളമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്. എന്തായാലും ഫൈം അതിലെ താഴോട്ട് ഇറങ്ങി പോകുന്നു. അല്ല ഗ്യാപ്പുണ്ടോ അവിടെ? വെള്ളം നനയോ? ഇന്നലെ ഇറങ്ങല്ലേ? ഇനി താഴത്തു നിന്നുള്ള വ്യൂ നമുക്ക് കാണാം. അപ്പൊ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ, കൂടുതൽ വെള്ളമില്ല, കുറഞ്ഞ വെള്ളമുള്ളൂ. നല്ല വെള്ളം ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഒലിക്കുകയായിരിക്കും. നല്ല ഭംഗി, നല്ല ദമ്മിൽ ഒലിക്കുകയായിരിക്കും. എന്താ അവിടുന്ന് വീഴണ്ടട്ടാ, വീഴണ്ട. ഓക്കെ, അപ്പൊ ആറുമന്ന് വീഴാൻ നിൽക്കണ്ട. ഫോട്ടോ ഒക്കെ എടുത്തുതരാം, സെറ്റാക്കി തരാം. എന്തായാലും ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അപ്പൊ ഞങ്ങൾ നമ്മളെ അരുവിയിൽ പോയി കുളിച്ച് വന്ന് ചെറുതായിട്ടൊന്ന് കുളിച്ച് ആണ് വെള്ളമൊക്കെ നല്ല തണുത്ത വെള്ളം, നല്ല എന്തോ കുറച്ച് ആസ്വദിച്ച് ഞങ്ങൾ നാല് പേരും കൂടി. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.